ശ്രീ SURESH GOPIയെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി എത്രയും പെട്ടെന്ന് വാഴിക്കണം. മാത്രവുമല്ല, അദ്ദേഹത്തെ കേരളത്തിലെ ക്രിസ്തീയ വിശ്വാസ സമൂഹത്തിൻ്റെ നെടുംതൂണായി അംഗീകരിക്കുകയും വേണം. ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് ഈ ഒരു അഭിപ്രായം പ്രകടിപ്പിക്കുന്നത്. അതിൻ്റെ യുക്തി അറിയാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോ തുടർന്ന് കാണുക. ഞാൻ എന്തുകൊണ്ടാണ് ശ്രീ SURESH GOPIയെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായും കേരളത്തിലെ ക്രിസ്തീയ സമൂഹത്തിൻ്റെ ആകമാനമായ നെടുന്തൂണായും അവരോധിക്കുകയും അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യണം എന്നഭിപ്രായപ്പെടുന്നത്, അതിൻ്റെ യുക്തിയാണ് ഈ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്. ഇതിൻ്റെ പശ്ചാത്തലം ആദ്യമേ ഒന്ന് ഹ്രസ്വമായി അടയാളപ്പെടുത്തട്ടെ. നമുക്കേവർക്കും നല്ല ഓർമ്മയുള്ളതുപോലെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന ജോർജ് ആലഞ്ചേരി ഈ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനുമായി ഒരു വേദി പങ്കിട്ടപ്പോൾ പിണറായിയെ ഒന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് സീറോ മലബാർ സഭയുടെ ഒരു ബിഷപ്പായി അംഗീകരിക്കപ്പെടുവാനും അവരോധിക്കപ്പെടുവാനുമുള്ള എല്ലാ യോഗ്യതകളും ഉണ്ട്. പക്ഷേ അദ്ദേഹം മാമോദീസ സ്വീകരിച്ച് ക്രിസ്ത്യാനിയായില്ല എന്നൊരു തടസ്സം കൊണ്ട് മാത്രം ആ ഒരു നെറ്റിപ്പട്ടം കൂടെ ആ ദിവ്യ നെറ്റിയിൽ ഒട്ടിച്ചു കൊടുക്കാനുള്ള ഒരു സാഹചര്യമില്ല എന്ന് വളരെ ദുഃഖത്തോടുകൂടെ അദ്ദേഹം അവതരിപ്പിച്ച നാടകീയമായൊരു രംഗം നാം കണ്ടതാണ്. അത് എൻ്റെ മനസ്സിൽ, നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിൽ ഉള്ളതാണ്. രണ്ടാമതായി നാം ഓർക്കേണ്ട കാര്യം, നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധിയായ തൃശ്ശൂർ ലോകസഭാ മണ്ഡലത്തെ അതിവിദഗ്ധമായി അഭൂതപൂർവമായ രാഷ്ട്രീയ വൈദഗ്ധ്യത്തോടും ജനത്തോടുള്ള പ്രബുദ്ധതയോടും കൂടെ ഇന്ന് ഭാരതത്തിൻ്റെ തലസ്ഥാന നഗരിയായ ഡൽഹിയിൽ അതിൻ്റെ സ്ഥിരാകേന്ദ്രമായ പാർലമെൻറ്റിൽ ലോക്സഭയിൽ പ്രതിനിധാനം ചെയ്ത് കേരളത്തിൻ്റെ എല്ലാ പുരോഗതിക്കും വേണ്ടി വഴിയൊരുക്കിക്കൊണ്ടേയിരിക്കുന്ന ആരാധ്യനായ നമ്മുടെ നേതാവ് ശ്രീ SURESH GOPI. അദ്ദേഹം ഇലക്ഷന് മുൻപ് ലൂർദ് മാതാവിൻ്റെ തലയിൽ ഒരു മുക്കുപണ്ടം കൊണ്ട് വെച്ചതായ കഥ, സംഭവം നമുക്കറിയാം. സ്വർണ്ണ കിരീടമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം കൊണ്ടുവച്ചത് ഒരു മുക്കുപണ്ടമാണ് എന്ന് കണ്ടുപിടിക്കപ്പെട്ടു. പിന്നെയുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്കേവർക്കും അറിവുള്ളതാണ്. അതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞ് അതിനുവേണ്ടി സമയം കളയേണ്ട ആവശ്യമില്ല, ഞാൻ തുനിയുന്നതുമില്ല. ഇതാണ് ഇതിനകത്ത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം പശ്ചാത്തലമൊരുക്കുന്നതിന് വേണ്ടി ഞാൻ പറയുന്നത്, ഈ അടുത്തിടെ ഞാനൊരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കിട്ടതാണ്. പോപ്പ് ലിയോ പതിനാലാമൻ കത്തോലിക്ക സഭ ആഗോളതലത്തിൽ ദീർഘനാളുകളായി ആചരിച്ചു വരുന്ന ഒരന്ധവിശ്വാസം, അതായത് വിശുദ്ധ കന്യമറിയാം കൃപയുടെ മാതാവാണെന്നും സഹരക്ഷകയാണെന്നും ഒക്കെയുള്ള തികച്ചും അടിസ്ഥാനരഹിതമായ നട്ടാൽ കുരുക്കാത്ത നുണ അത് പ്രചരിപ്പിക്കുകയും അതിൻ്റേതായ വലിയ വലിയ ലാഭങ്ങൾ കൊയ്യുകയും അതിൻ്റെ ഒരു ബ്രാഞ്ച് ആലപ്പുഴയുണ്ട്. അതിനെപ്പറ്റി ഞാൻ പലതവണ പ്രതിപാദിച്ചിട്ടുള്ളതാണ്. കൃപാസനം, കോടികൾ കൊയ്തെടുക്കുന്ന കൃപാസനം. അപ്പോൾ അത് അന്ധവിശ്വാസമാണെന്നും അതങ്ങനെ തുടരരുത് എന്നും രക്ഷയുടെ നിദാനം യേശു മാത്രമാണെന്നും കൃപ അവൻ്റെ ദാനമായി മാത്രം ക്രിസ്ത്യാനികൾ മനസ്സിലാക്കണമെന്നും ബഹുമാനപ്പെട്ട പോപ്പ് അഭിപ്രായപ്പെട്ടതിനോട് അനുബന്ധമായി സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായ റഫേൽ തട്ടിൽ പിതാവ് തൻ്റെ ജനത്തിന് ഇപ്പോൾ അയച്ചിരിക്കുന്ന ഒരു രേഖ, അതിൻ്റെ ആദ്യത്തെ പാരഗ്രാഫ് മാത്രം ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കട്ടെ. Mar Raphael Thattil, Major Archbishop of the Syro Malabar Church. Circular. Mariya ഭക്തിക്കൊരു മാർഗരേഖ. മറിയ ഭക്തിക്കുള്ള മാർഗരേഖ, the guideline. Syro Malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റഫേൽ തട്ടിൽ തൻ്റെ സഹശുശ്രൂഷകരായ മെത്രാപ്പൊലീത്താമാർക്കും മെത്രാന്മാർക്കും വൈദികർക്കും സമർപ്പിതർക്കും തൻ്റെ അജപാലന ശുശ്രൂഷയ്ക്ക് ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ ദൈവജനത്തിനും എഴുതുന്നത്, കർത്താവിൻ്റെ കൃപ നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പായുടെ അംഗീകാരത്തോടെ റോമിലെ വിശ്വാസ തിരുസംഘം, ഡിക്കാസ്ട്രി എന്ന് പറയും, പ്രസിദ്ധീകരിച്ച വിശ്വാസികളുടെ സമൂഹത്തിൻ്റെ മാതാവ്, വിശ്വാസികളുടെ സമൂഹത്തിൻ്റെ മാതാവ്, അതിൻ്റെ ലാറ്റിൻ മാറ്റർ പോപ്യുലി ഫിഡേലിസ് എന്നാണ്. മാറ്റർ എന്ന് പറഞ്ഞാൽ അമ്മ, പോപ്പുലസ് എന്ന് പറഞ്ഞാൽ ജനം.
ഫിഡേലിസ് എന്ന് പറഞ്ഞാൽ വിശ്വാസം. അപ്പോൾ വിശ്വാസികളുടെ സമൂഹത്തിൻ്റെ മാതാവ്, മാറ്റർ പോപ്യുലി ഫിഡേലിസ് എന്ന പ്രബോധനം വഴി വിശുദ്ധ കന്യ മറിയമത്തെ സഹരക്ഷക, കോ റിഡംട്രിക്സ്, സഹരക്ഷക എന്ന് വിശേഷിപ്പിക്കുന്നത് ദൈവശാസ്ത്രപരമായി ഉചിതമല്ല. ഉചിതമല്ല എന്ന് പറഞ്ഞാൽ തികച്ചും തെറ്റാണ്. അതിൻ്റെ കുറച്ചുകൂടെ ഒന്ന് മയപ്പെടുത്തി അദ്ദേഹം പറയുകയാണ്, ഒരു വിധത്തിലും ഇത് ന്യായീകരിക്കാൻ വയ്യ എന്ന് പറയുന്നതായിരിക്കും സത്യം. പക്ഷേ സത്യം തുറന്നു പറഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചടി ഉണ്ടാകും. അതുകൊണ്ടാണ് ഇങ്ങനെ വളച്ചൊടിച്ച് പറയുന്നത്. സഹരക്ഷക എന്ന് വിശേഷിപ്പിക്കുന്നത് ദൈവശാസ്ത്രപരമായി ഉചിതമല്ല എന്നും കൃപാവരത്തിൻ്റെ മാതാവ് കന്യമറിയാം കൃപാസന മാതാവ് എന്ന് പറഞ്ഞാണല്ലോ ഔസേപ്പച്ചൻ ആലപ്പുഴയുള്ള തൻ്റെ സൂപ്പർ മാർക്കറ്റിൽ വെച്ചിരിക്കുന്നതും കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നതും. കൃപാസന മാതാവെന്നും മധ്യസ്ഥ എന്നുമുള്ള വിശേഷണങ്ങൾ വിവേകപൂർവ്വം ഉപയോഗിക്കണം, ഉപയോഗിക്കരുത് എന്നാണ് എഴുതേണ്ടത്. പക്ഷെ അത് എഴുതാനുള്ള നട്ടല്ലില്ല. അങ്ങനെ നട്ടലുള്ളവർ ഇങ്ങനെയുള്ള പദവി വരികയുമില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ എന്നുള്ള വിശേഷങ്ങൾ വിവേകപൂർവ്വം ഉപയോഗിക്കാൻ? ഇത് ഒന്നിലിത് തെറ്റാണ്, അല്ലെങ്കിൽ ശരിയാണ്. ശരിയാണെങ്കിൽ നിർബാധം ഉപയോഗിക്കണം, തെറ്റാണെങ്കിൽ ഉപേക്ഷിക്കണം. ഇതല്ലാതെ എന്താണ് ചെയ്യാനുള്ളത്? പക്ഷെ അത് പറയില്ല. ഇതാണ് ടിപ്പിക്കൽ ഒരു പുരോഹിത വർഗത്തിൻ്റെ ഭാഷ. ഇങ്ങനെയാണ്. അവരൊരിക്കലും നേരെ ചൊവ്വേ ഒരു കാര്യം പറയത്തില്ല. വളച്ചൊടിച്ച് വളച്ചൊടിച്ച് അവസാനം കേട്ടു വരുന്നവർക്ക് മല എലിയെ പെറ്റു എന്ന വിധത്തിൽ ഇത് ചീറ്റിപ്പോകാത്ത കോണം മാത്രമേ ഇവരെഴുതത്തുള്ളൂ. ഇതിനാണ് പാതിരി മലയാളമെന്നും പാതിരി സ്റ്റൈലെന്നും ഒക്കെ പറയുന്നത്. എന്നുമുള്ള വിശേഷണങ്ങൾ വിവേകപൂർവ്വം ഉപയോഗിക്കണമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. കത്തോലിക്ക സഭ മാതാവിന് നൽകിയിരിക്കുന്ന ബഹുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയാണെന്നും പ്രൊട്ടസ്റ്റന്റ് ആശയങ്ങൾ അംഗീകരിക്കുകയാണെന്നുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന ചർച്ചകളും വ്യാഖ്യാനങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. പോട്ടെ, ഇനി ഞാൻ കൂടുതലായിട്ട് വായിച്ച് ഞാൻ നിങ്ങളുടെ സമയം കളയുന്നില്ല. അപ്പോൾ ഇത് മൂന്നാമത്തെ പശ്ചാത്തലത്തിൻ്റെ മൂന്നാം ഭാഗം. ആദ്യം ഞാൻ പറഞ്ഞു ജോർജ് ആലഞ്ചേരി പിണറായി വിജയനെ ബിഷപ്പാക്കാനുള്ള വ്യഗ്രത. രണ്ട്, നമ്മുടെ ആരാധ്യനായ രാഷ്ട്രീയ നേതാവ് SURESH GOPI എറണാകുളത്തുള്ള ലൂർദ് മാതാവിൻ്റെ തലയിൽ ഒരു മുക്കുവണ്ണം കൊണ്ടുവച്ച് തൻ്റെ ഭക്തി പ്രദർശിപ്പിച്ച കാര്യം. മൂന്നാമത്തേത് പോപ്പ് ലിയോ പതിനാലാമൻ്റെ നിലപാടും അതിനനുസരിച്ച് കേരളത്തിലെ സീറോ മലബാർ സഭ തങ്ങളുടെ ഇതുവരെയുള്ള അന്ധവിശ്വാസത്തെ തിരുത്തുവാൻ മനസ്സില്ലാഞ്ഞിട്ടും മനസ്സുണ്ട് എന്ന വിധത്തിലുള്ള ഈ അവതരണവും. ഇതാണ് ഇതിൻ്റെ പശ്ചാത്തലം.
അപ്പോൾ ഇതിൽ എന്തുകൊണ്ടാണ് ഈ ഒരു പശ്ചാത്തലത്തിൽ എനിക്ക് SURESH GOPIയോട് ആത്മീകമായ വലിയ ബഹുമാനം പൂർവാധികമായി ഉണ്ടായത്, ഞാനങ്ങനെ അനുഭവിക്കാൻ ഇടയായത് എന്നതാണ് ഈ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം. അപ്പോൾ SURESH GOPI മനസ്സിലാക്കിയ കേരളത്തിലെ ഒരു ക്രിസ്ത്യാനിക്കും നാളിതുവരെ ബോധ്യമില്ലാത്ത, ഒരു മെത്രാനോ ഒരു സഹമെത്രാനോ ഒരു മേജർ ആർച്ച് ബിഷപ്പിനോ ഒരു പുരോഹിതനോ ഒരു വിശ്വാസിക്കോ ഒരു പാസ്റ്റർക്കോ മറുഭാഷ പച്ചവെള്ളം പോലെ പറയുന്ന ആളുകൾക്ക് പോലും മനസ്സിലാകാത്തൊരു കാര്യം, ഈ സഭ ചെയ്തുകൊണ്ടിരുന്നത് വെറും പൊട്ടത്തരമായിരുന്നു, അത് അന്ധവിശ്വാസമായിരുന്നു. ഈ മാതാവിനെ അവിടെ കൊണ്ടുവച്ചിട്ട് ഒരു കാര്യവുമില്ല. ഈ ലൂർദ് മാതാവാണെങ്കിലും ആലപ്പുഴയിലെ കൃപാസന മാതാവാണെങ്കിലും ഇതെല്ലാം മുക്കുപണ്ടങ്ങളുടെ മാതാവിൻ്റെ മുക്കുപണ്ടങ്ങളാണ്. ഈ മാതാവിന് ഇങ്ങനെ ഒരു കാര്യമൊന്നുമില്ല, മാതാവിൻ്റെ അടുത്ത് പോയിട്ട് വലിയ കാര്യമില്ല, മാതാവിൻ്റെ തലയിൽ സ്വർണ്ണക്കിരീടം വെച്ചാൽ അവൻ മണ്ടനാണ്, തീരെ പകുതിയില്ലാത്തവർക്ക് മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങൾ. എന്നാൽ മാതാവിൻ്റെ ഈ ബിംബം അത് ഏറ്റവും കൂടുതൽ അർഹിക്കുന്ന അങ്ങേ അറ്റം പോയാൽ ഇന്നാ മുക്കുപണ്ടം എന്നാ പിടിച്ചോ എന്നൊരു വലിയ ദൈവശാസ്ത്രപരമായ അത്ഭുത വഹമായ ഒരു വലിയ തിരിച്ചറിവിലാണ് SURESH GOPI ആ പണി ചെയ്തത്. അദ്ദേഹം അത് ചെയ്തപ്പോൾ അതിൻ്റെ അർത്ഥം തിരിച്ചറിയുവാൻ കേരളത്തിലെ ഒരു ക്രിസ്ത്യാനിക്കും കഴിഞ്ഞില്ല. ഈ ഉള്ളവനും പരാജയപ്പെട്ടു. ഇപ്പോഴാണ് ഈ സംഭവങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിലാണ് എൻ്റെ പോലും കണ്ണു തുറക്കുന്നത് എന്ന് ഞാൻ സമ്മതിച്ചുകൊള്ളു. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാതാവ്, ഇതിപ്പോൾ ഞാനത് പറയുമ്പോൾ എൻ്റെ മനസ്സ് പൊടിഞ്ഞു പോവുകയാണ്. കാരണം ആലപ്പുഴ ഞാൻ ബഹുമാനിക്കുന്ന ഔസേപ്പ് കത്തനാരിരിപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ കച്ചവടം പൂട്ടും. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ UP-യിലൊക്കെ യോഗി ആദിത്യനാഥ് ബുൾഡോസർ കൊണ്ട് ചില ആളുകളുടെ വീട് തകർക്കുന്നത് പോലെയാണ് ജോസഫ് കത്തനാരുടെ ഈ വലിയ സാമ്രാജ്യം തകരാൻ സാധ്യതയുള്ള ഈ ആശയം പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ ചില എന്താ പറയുന്നത് അങ്കലാപ്പുണ്ട്, ഭയമുണ്ട്, എൻ്റെ മുട്ടിടിക്കുന്നുണ്ട് എന്നും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ നാം മാതാവിനെ ശ്രമിക്കുമ്പോൾ ശ്രദ്ധിക്കുമ്പോൾ എങ്ങനെയാണ് കത്തോലിക്കർ മാതാവിൽ നിന്നാണ് കൃപകൾ വരുന്നത്? കത്തോലിക്കരുടെ പല ചിത്രീകരണങ്ങളുമുണ്ട് മാതാവിൻ്റെ പടത്തിൽ. അതിൽ നിന്ന് കൃപ ഇങ്ങനെ വെളിച്ചം പോലെ ഒഴുകി വരുന്നു, പ്രകാശധാര ഇങ്ങനെ എല്ലാം കൃപ ഒഴുകി വരുന്നതാണ്. വെറും പച്ച പൊട്ടത്തരമാണ്. അതെത്രയോ നൂറ്റാണ്ടുകളായി അന്ധവിശ്വാസം പ്രചരിപ്പിക്കുകയും അതുകൊണ്ട് വലിയ വലിയ കൊള്ളലാഭം ഉണ്ടാക്കുകയും ചെയ്തു. വേദപുസ്തകത്തിൽ സുവിശേഷത്തിൽ എവിടെയെങ്കിലും, പഴയ നിയമത്തിൽ മറിയയില്ലെന്നുള്ള അറിയാം, സുവിശേഷങ്ങളിൽ എവിടെയെങ്കിലും മാതാവ് കൃപയുടെ ഉറവിടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്?
ഗബ്രിയേൽ മാതാവിനെ, അന്ന് മാതാവല്ല, ഈ മറിയ എന്ന് പറയുന്ന പെൺകുട്ടിയെ അഭിസംബോധന ചെയ്യുമ്പോൾ പറയുന്നതാണ്, കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം. അപ്പോൾ ദൈവത്തിൽ നിന്ന് കൃപ പ്രാപിച്ചു ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ മാനവരാശിയുടെ ഉദ്ധാരണത്തിൻ്റെ ഒരു ഉപാധിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ നിന്നെ കൃപ കൊണ്ട് നിറയ്ക്കുവാൻ എല്ലാ കൃപയുടെയും ഉറവിടമായ ദൈവത്തിന് മനസ്സായിരിക്കുന്നു. അതാണ് ഇതിനകത്തെ അർത്ഥം. പിന്നെ എങ്ങനെയാണ് മാതാവിൽ നിന്ന് കൃപ വന്നെല്ലാവർക്കും കിട്ടുന്നത്? മാതാവ് കൃപ പ്രാപിക്കുകയാണ്. അതാകെപ്പാടെ തകിടം മറിച്ചുകൊണ്ട് മാതാവിനെ തികച്ചും അസത്യമായി ചിത്രീകരിച്ചു. ഇത് നാം ആദ്യമായി മനസ്സിലാക്കണം. അതിനേക്കാൾ അപഹാസ്യമാണ് ഈ മാതാവിന് ഒന്നും പോരാഞ്ഞ്, ഇതെല്ലാം പോരാഞ്ഞ് ഒരു സിംഹാസനം ഉണ്ടാക്കി കൊടുത്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സുവിശേഷത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള കന്യമറിയാം, ആ കന്യമറിയാമിന് എന്ത് സിംഹാസനമായിട്ട് ആണ് ഉണ്ടായിരുന്നത്? ആ മാതാവിന് ആസനമുണ്ടായിരുന്നു. എല്ലാ സ്ത്രീകൾക്കുമുള്ളതുപോലെ ആ മാതാവിന് ആസനമുണ്ടായിരുന്നു. ഇപ്പം എനിക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്. അവർക്ക് സിംഹാസനമുണ്ടെന്ന് കത്തോലിക്കർ എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ സുവിശേഷം പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ്? നിന്റെ ഹൃദയത്തിൽ കൂടെയും ഒരു വാള് കടക്കും. കന്യമറിയാമിന് സിംഹാസനമുണ്ടെന്നാരും പറഞ്ഞിട്ടില്ല, സുവിശേഷത്തിൽ എങ്ങുമില്ല. കന്യമറിയാമിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വാള് കടക്കും. ആ കന്യമറിയാമിനെയാണ് ഈ കുരങ്ങ് കളിപ്പിച്ചത്. ഞാനിതിനെപ്പറ്റി പല തവണ പരാമർശിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇത് ഒന്നുകൂടെ വ്യക്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അന്ധവിശ്വാസത്തിൽ നിന്ന് മനുഷ്യരെ വിടുവിച്ചെങ്കിൽ മാത്രമേ അവർ സത്യത്തിൻ്റെ വിശാലതയും സ്വാതന്ത്ര്യവും പ്രത്യാശയും അതിൻ്റെ പ്രഭ നിറഞ്ഞ വ്യക്തിത്വവും പ്രാപിക്കുകയുള്ളൂ എന്ന ഒരേ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. അപ്പോൾ മാതാവിനെ പറ്റി കത്തോലിക്ക സഭ നാളിതുവരെ പറഞ്ഞതും പഠിപ്പിച്ചതും ശുദ്ധ അസംബന്ധമാണ്, അസത്യമാണ്, വേദപുസ്തകത്തിന് നിരക്കാത്ത കാര്യമാണ്. പിന്നെ അങ്ങനെ പ്രചരിപ്പിച്ചെന്താണെന്ന് ചോദിച്ചാൽ അതുകൊണ്ട് ആദായമുണ്ടാകും എന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് മാതാവിനെ ദുഃഖത്തോടെ ഞാൻ പറയട്ടെ, ഇവർ വിൽക്കുകയായിരുന്നു എന്നത് ജനം തിരിച്ചറിയുവാൻ മാർപ്പാപ്പായുടെ ഈ നിലപാട് കൊണ്ടെങ്കിലും സാധിക്കട്ടെ. ഈയുള്ളവൻ പറഞ്ഞാൽ ആരും കേൾക്കത്തില്ല. മാർപ്പാപ്പ ലിയോ പതിനാലാമൻ എന്ന് പറയുന്ന പിതാവ്, പരിശുദ്ധ പിതാവ് വത്തിക്കാനിൽ നിന്ന് പറഞ്ഞെങ്കിലെങ്കിലും കത്തോലിക്കൻ്റെ കണ്ണ് തുറക്കട്ടെ എന്ന്. പിന്നെയുണ്ട് ഇപ്പുറത്ത് ഒരു കൂട്ടം നിപ്പുണ്ട്, ഓർത്തഡോക്സുകാരും യാക്കോബക്കാരും. അവർ തന്നെ പിടിച്ചിരിക്കുക, മാതാവിൻ്റെ കൃപയിൽ പിടിച്ചിരിക്കുകയാണ്. അവരുടെയും കണ്ണ് തുറക്കാൻ ദൈവം ഇടയാക്കട്ടെ.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മാതാവിനെ പിടിച്ചിരിക്കുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. ഈ കത്തനാര്, ജോസഫ് കത്തനാർക്ക് ആലപ്പുഴ ഒരു കേന്ദ്രമുണ്ടാക്കി അവിടെ യേശുവിനെ നിരുത്താൻ എന്താണ് തോന്നാത്തത്? കാരണം മറ്റൊന്നുമല്ല, യേശുവിനെ പിടിക്കാൻ ചില കട്ടിയ. കാരണം ഒരു വിധത്തിലും ലാഭം ഉണ്ടാക്കാൻ അവനെ കൊണ്ടൊക്കത്തില്ല. തന്നെ തന്നെ യേശു എപ്രകാരമാണ് അവതരിപ്പിച്ചതെന്ന് ഈ ജോസഫ് കത്തനാർക്കറിയാം. കുറുനരികൾക്ക് കുഴിയുണ്ട്, ആകാശത്തിലെ പറവുകൾക്ക് കൂടുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല എന്ന് പറഞ്ഞവനെ കൊണ്ട് എങ്ങനെയാണ് ഈ സൂപ്പർ മാർക്കറ്റ് നടത്താനൊക്കെ? പക്ഷെ എന്നാലും എനിക്ക് ചോദിക്കേണ്ടി വരും, ഒന്നുമില്ലാതെ ഐറ്റപ്പഴയായി കഴിഞ്ഞ പട്ടിണി പാവമായിരുന്ന മറിയയുടെ പേരിൽ എങ്ങനെയാണ് ഈ സൂപ്പർ മാർക്കറ്റ് ഉണ്ടാക്കിയത്? അതാണ് ഈ കള്ളമൊക്കെ പടച്ചുണ്ടാക്കി മറിയിൽ നിന്നാണ് എല്ലാ കൃപകളും ലഭിക്കുന്നത്. മറിയുടെ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ പാസ്പോർട്ട് കിട്ടും, വിസ കിട്ടും, ജോലി കിട്ടും. പിന്നെ എനിക്ക് ഏറ്റവും സഹിക്കാൻ വയ്യാത്തത്, അനിൽ ആന്റണി എന്ന് പറയുന്ന ഒരു നല്ല യുവാവുണ്ടായിരുന്നു. എനിക്ക് ആ യുവാവിനോട് ഇഷ്ടമായിരുന്നു, ഹൃദയം കൊണ്ട് ഞാൻ അവനെ സ്നേഹിച്ചു. അവനെ ഈ ചാണകക്കുഴി തള്ളിയിട്ടത് ഈ മുക്കുപണ്ട മാതാവാണ്. നീ BJPയിൽ പൊക്കോ, അതാണ് നിന്നെ പറ്റിയുള്ള ദൈവഹിതം, നിന്റെ ഭാവി അവിടെ നല്ലതാണെന്ന് മാതാവ് പറഞ്ഞു. ഏത് മാതാവ്? ഈ ജോസഫ് അച്ഛനെ വിവരമുള്ളവർ ഒന്ന് കൺഫ്രണ്ട് ചെയ്തിട്ട് ചോദിക്കണം, ഈ പാവപ്പെട്ട യുവാവിനെ അങ്ങോട്ട് പറഞ്ഞയച്ച മാതാവ് ഏത് മാതാവാണെന്ന് ചോദിക്കണം. പോട്ടെ. അപ്പോൾ ഇങ്ങനെ യേശുവിനെ കൊണ്ട് ഒരു രക്ഷ, ഒരു ഗുണവുമില്ല. പിന്നെ ആകെപ്പാടെ ചെയ്യാവുന്നത് യേശുവിനെ കൊണ്ട് ഈ സൂപ്പർ മാർക്കറ്റ്, ഈ അന്ധവിശ്വാസത്തിൻ്റെ സൂപ്പർ മാർക്കറ്റ് നടക്കാനൊക്കത്തില്ല. എന്നാൽ പണം ഉണ്ടാക്കണം. പിന്നെ അവശേഷിക്കുന്ന ഒരേ ഒരു മാർഗം എന്താണ്? അത് യൂദാസിനോട് ചോദിച്ചാൽ അവൻ പറയാം, അവൻ മിടുക്കനാ. ഇപ്പം നമ്മുടെ ജോസഫ് കത്തനാരെയും അദ്ദേഹത്തെ പോലെ മിടുക്കന്മാരായി മാതാവിനെ കുരങ്ങ് കളിപ്പിച്ച് ഒത്തിരി പണമുണ്ടാക്കി അതുപോലെയുള്ള ആളുകളെ അങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ മിടുക്കുള്ളത് യൂദാസിനാണ്. അവൻ മനസ്സിലായി ഈ യേശുവിനെ കൊണ്ട് 4 കാശ് ഉണ്ടാക്കാനൊക്കത്തില്ല, നേരെ വഴി ഉണ്ടാക്കാനൊക്കത്തില്ല. പിന്നെ ആകെപ്പാടെ ഒറ്റ മാർഗമേ ഉള്ളൂ 2 പുത്രനുണ്ടാക്കാൻ. അതെന്താണ്? അവനെ വിറ്റുകളയാൻ. അങ്ങനെയാണ് 30 വെള്ളിക്കാശ് അദ്ദേഹം കൈക്കലാക്കി. മിടുക്കൻ മിടുക്കൻ, ഒറ്റയടിക്കത് 30 വെള്ളിക്കാശ്. അന്നത്തെ കാലത്ത് നല്ലൊരു തുകയാണ്. അപ്പോൾ അത് വയ്യാഞ്ഞിട്ട്, അതിനുള്ള സാഹചര്യം ഇപ്പം ഇല്ലാഞ്ഞിട്ടാണ് ജോസഫ് അച്ഛൻ അവിടെ കയറി പിടിച്ചത്. ഏത്? കൃപാസന മാതാവ് കയറി പിടിച്ച് അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് തുറന്നു. അപ്പം ഈ യേശുവിനെ ഇങ്ങനെ വിറ്റൊരു 30 വെള്ളിക്കാശൊക്കെ ഉണ്ടാക്കാമെന്നല്ലാതെ മറ്റൊരു ഗുണവും അവനെ കൊണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ യേശുവിനെ അങ്ങ് പൂർണ്ണമായിട്ട് ഒഴിവാക്കി മാതാവ് അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും കൊരട്ടി മാതാവ് അല്ലെങ്കിൽ ചിരട്ട മാതാവ് അല്ലെങ്കിൽ കൂത്രപ്പള്ളി മാതാവ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ മാതാവിൻ ഉണ്ടായതുകൊണ്ട് മാത്രം പോരാ, മാതാവിനെ പറ്റി അന്ധവിശ്വാസം പരത്തിയെങ്കിൽ മാത്രമേ ലാഭം കച്ചവടം നടക്കത്തുള്ളൂ. നിങ്ങൾ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കുക, എവിടെയെങ്കിലും ലാഭ കച്ചവടം ഉണ്ടാകണമെങ്കിൽ അവിടെ അന്ധവിശ്വാസം വേണം. അത് നമ്മൾ നമ്മുടെ ഈ ഇൻഡസ്ട്രി നോക്കിയാൽ അറിയാം. ഇൻഡസ്ട്രിയിൽ പരസ്യം മുഴുവനും പച്ചക്കള്ളമാണെന്ന് ആർക്കും അറിയാൻ വയ്യ. ഇപ്പോൾ ഒരു സിഗരറ്റ് വലിച്ചാൽ ലിവ് ലൈഫ് കിങ് സൈസ് എന്ന് പറയും. നിങ്ങൾ ഈ സിഗരറ്റ് വലിച്ചാൽ രാജാവിനെ പോലെ ആയിത്തീരും എന്ന് പറയുന്നതിനകത്ത് സത്യത്തിൻ്റെ കണികയുണ്ട്. അതുപോലല്ല ഈ കച്ചവടവും നടക്കുന്നത്. അല്ലെങ്കിൽ ഇന്ന പെർഫ്യൂം അടിച്ചാൽ നിങ്ങൾ വഴിയെ പോയാൽ അവിടെയുള്ള പെണ്ണുങ്ങളെല്ലാം നിങ്ങളുടെ പുറകെ ഓടി വരും എന്ന് പറയുന്ന പച്ച കള്ളമല്ലേ? പക്ഷെ അത് കേട്ട് അത് സന്തോഷിക്കുന്ന ആളുകളാണ് ബഹുഭൂരിപക്ഷം ആളുകളും. അങ്ങനെയുള്ള ലോകത്തിൽ മാതാവിൽ കൂടെ നിങ്ങൾക്ക് ഏത് കൃപയും ലഭിക്കും, ഏത് കയറ്റവും കിട്ടും എന്ന് പറഞ്ഞാൽ ആൾ വിശ്വസിക്കും. അതുകൊണ്ട് വലിയ വരുമാനം ഉണ്ടാക്കാൻ നോക്കും. അപ്പോൾ അന്ധവിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ലാഭക്കച്ചവടം നടക്കത്തുള്ളൂ എന്നത് നാം തിരിച്ചറിയാം. അതുകൊണ്ട് എവിടെയെങ്കിലും ക്രിസ്തീയ ഗോളത്തിൽ ആരെങ്കിലും ലാഭക്കച്ചവടം നടത്തുന്നുവെങ്കിൽ നിങ്ങൾ ആദ്യം തിരിച്ചറിയേണ്ടത്, ഇത് നടത്തുന്ന ആളുകൾ അന്ധവിശ്വാസം പരത്തുന്നതിനും അത് കച്ചവടമാക്കാൻ നന്നേ നൈപുണ്യം പ്രാപിച്ചവരാണ്. അവരെ സൂക്ഷിച്ചില്ലെങ്കിൽ അവർ നിങ്ങളുടെ കോണകം വരെ അടിച്ചുകൊണ്ട് പോകും എന്ന് ദയവായി വിശ്വസിക്കുക, ദയവായി മനസ്സിലാക്കുക. നിങ്ങളെ തന്നെ സംരക്ഷിക്കാൻ താല്പര്യമുള്ളവർ ഈ യാഥാർത്ഥ്യം തിരിച്ചറിയും എന്ന ഒരു നേരിയ പ്രതീക്ഷ എനിക്കുണ്ട്. അപ്പോൾ ലാഭമുണ്ടാകണമെങ്കിൽ അന്ധവിശ്വാസമുണ്ടാകണം. അന്ധവിശ്വാസമുള്ളിടത്ത് ലാഭമുണ്ടായിരിക്കും. വിശ്വാസം കൊണ്ട് ഈ പറയുന്ന ലോക കമ്പോളത്തിൽ ഒരു ലാഭക്കച്ചവടം നടത്താൻ സാധ്യമല്ല. അത് വളരെ വ്യക്തമാണ്. അപ്പോൾ ലാഭം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം കളിപ്പിക്കുക എന്നാണ് അർത്ഥം. മനുഷ്യനെ കളിപ്പിക്കാതെ ലാഭം ഉണ്ടാക്കാൻ സാധ്യമല്ല. അപ്പോൾ ആലപ്പുഴ കൃപാസനം അതുപോലെയുള്ള സ്ഥാപനങ്ങൾ കഴിഞ്ഞ നാളുകളായി, പിന്നെ കത്തോലിക്ക സഭ ഈ മറിയമിൻ്റെ പേരിൽ നടത്തിയിട്ടുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും ജനങ്ങളെ കളിപ്പിക്കുന്ന പ്രസ്ഥാനങ്ങളായിരുന്നു എന്ന് ഇപ്പോഴെങ്കിലും തിരിച്ചറിയുവാൻ ദയവായി ധൈര്യം കാണിക്കണമെന്ന് ഏവരോടും ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കാം. അവസാനമായിട്ട് ഞാനൊരു കാര്യം കൂടെ സൂചിപ്പിക്കട്ടെ. ദൂരെ നിന്ന് പോപ്പ് ലിയോ 14-ാമനും അതിനുശേഷം നമ്മുടെ റാഫേൽ തട്ടിലും പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ സത്യം തിരിച്ചറിയാൻ സാധ്യമാകുകയുള്ളൂ. നിങ്ങൾക്ക് മൂളയില്ലേ? നിങ്ങളുടെ തലച്ചോറ് ചാണകമാണോ?
വേദപുസ്തകത്തോട് പുലബന്ധമുള്ള ആൾക്ക് പോലും അറിയാം ഈ പറയുന്നത് മുഴുവനും പച്ചക്കള്ളമാണ്, ഇത് അന്ധവിശ്വാസം മാത്രമാണ് എന്ന് നിങ്ങൾക്കറിയാം. പിന്നെ എന്തുകൊണ്ടാണ് ഇത് പറയുമ്പോൾ ഒന്ന് തിരിച്ചറിയാൻ പോലും ധൈര്യം കാണിക്കാതെ? ഇപ്പൊ ദൂരെ നിന്നൊരുത്തൻ പറഞ്ഞു, പോപ്പ് പറഞ്ഞു, ആ ശരിയാ ശരിയാ ശരി. പിന്നെ അത് കഴിഞ്ഞ് തട്ടിലും കൂടെ പറഞ്ഞു, ആ അപ്പൊ ശരിയായി. നിനക്ക് തലച്ചോറില്ലേ? നിനക്ക് വായിക്കാൻ അറിഞ്ഞുകൂടെ? രണ്ടും രണ്ടും കൂട്ടിയാൽ നാലാണെന്ന് മനസ്സിലാകത്തില്ലേ? അയ്യോ ലജ്ജാകരം. ഇതുകൊണ്ടാണ് ഇപ്പോൾ ക്രിസ്ത്യാനികളെ കൂടുതലും കൂടുതലും മൊണ്ണവിശ്വാസികൾ മൊണ്ണവിശ്വാസികളെന്ന് വിളിച്ചു തുടങ്ങിയതും. ഇന്നിപ്പോൾ നമ്മുടെ ആകമാനമായ ഒരു ഐഡന്റിറ്റി മൊണ്ണവിശ്വാസികളാണ് എന്ന വിധത്തിലായിത്തീരുന്നത് ദയവായി മനസ്സിലാക്കുക. എൻ്റെ ആദ്യത്തെ ആശയത്തിലേക്ക് വരട്ടെ. SURESH GOPI എത്രയും പെട്ടെന്ന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി അവതരിപ്പിക്കണം. കാരണം എല്ലാവരും പറയുന്നതിന് മുൻപേ ഈ സത്യം കണ്ടുപിടിച്ചത് SURESH GOPIയാണ്. വേദശാസ്ത്രപരമായ ആശയത്തിൻ്റെ ഉച്ചകോടിയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ലൂർദ് മാതാവിൻ്റെ തലയിൽ മുക്കുപണ്ടം കൊണ്ട് വെച്ചത്. ലൂർദ് മാതാവ് മുക്കുപണ്ടമാണെന്നും മുക്കുപണ്ടമായ ലൂർദ് മാതാവിൻ്റെ തലയിൽ മുക്കുപണ്ടം മാത്രമേ കിരീടമായി വെക്കാൻ അർഹതയുള്ളൂ എന്ന് ആദ്യമായി കണ്ടുപിടിച്ച SURESH GOPIക്ക് നമോഭാഗം. എല്ലാവർക്കും എൻ്റെ കൂപ്പുകൈ.